ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി പടർത്തിയ കടുവ ചത്തതുകൊണ്ട് തന്നെയാണ് പടുതയിൽ പൊതിഞ്ഞു കൊണ്ടുപോയതെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. മയക്കുവെടി വെച്ചതിന് ശേഷം ഉദ്യോഗസ്ഥരുടെ നേരെ പാഞ്ഞ കടുവയെ വീണ്ടും മൂന്ന് വെടി കൂടി വെച്ചിരുന്നു. ഉദ്യോഗസ്ഥരുടെ ജീവൻ രക്ഷിക്കാൻ മറ്റു മാർഗമില്ലായിരുന്നുവെന്ന് കോട്ടയം ഡിഎഫ്ഒ അറിയിച്ചു.
വണ്ടിപ്പെരിയാർ ഗ്രാമ്പ്യ മേഖലയിൽ ഇറങ്ങി ഭീതി പടർത്തിയ കടുവ ചത്തതായി ഒടുവിൽ വനംവകുപ്പ് വ്യക്തമാക്കി. ആദ്യം വനംവകുപ്പ് കടുവ മയങ്ങിയെന്നാണ് അറിയിച്ചത്. എന്നാൽ തേക്കടിയിൽ എത്തിച്ച ശേഷമാണ് കടുവ ചത്ത വിവരം വനംവകുപ്പ് പുറത്തറിയിക്കുന്നത്. ആദ്യ മയക്കുവെടിയിൽ മയങ്ങാതിരുന്നതിനാൽ കടുവയുടെ അടുത്തേക്ക് നീങ്ങിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ കടുവ പാഞ്ഞുവരികയും ഈ സമയത്ത് മൂന്ന് വെടികൂടി ദൗത്യസംഘം വെക്കുകയും ചെയ്തു. ഇതിൽ നിന്നാവാം കടുവ ചത്തത് എന്നാണ് വനംവകുപ്പ് പറയുന്നത്. അതേസമയം ഉദ്യോഗസ്ഥരുടെ ജീവന് ഭീഷണിയായി മാറിയതുകൊണ്ട് മറ്റു മാർഗങ്ങൾ ഇല്ലാത്തതിനാലാണ് വെടിവെക്കേണ്ടി വന്നതെന്നും കോട്ടയം ഡിഎഫ്ഒ രാജേഷ് പറഞ്ഞു.
ഡാട്ട് ചെയ്തത് ഫസ്റ്റ് ഡാട്ട് കൊണ്ടില്ല. ആദ്യത്തെ ഡാട്ട് നമ്മൾ കടുവയ്ക്ക് കൊണ്ടില്ല. അപ്പോൾ നമ്മൾ 15 മിനിറ്റ് വെയിറ്റ് ചെയ്തു. സാധാരണ ഡാട്ട് കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 15 മിനിറ്റ് സമയം വേണം. ആ 15 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടും കടുവ അനങ്ങാത്തത് കൊണ്ട് വീണ്ടും സെക്കൻഡ് ഡാട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തു. സെക്കൻഡ് ഡാട്ട് ചെയ്തു. സെക്കൻഡ് ഡാട്ട് സക്സസ്ഫുൾ ആയിരുന്നു. സെക്കൻഡ് ഡാട്ട് കടുവയ്ക്ക് കൊണ്ടു. പക്ഷെ അത് കൊണ്ട വഴി കടുവ ചാടി വന്നു. ഡോക്ടറെ നേരെയാണ് ചാടിയത്. ഡോക്ടറെ സൈഡിൽ മനു എന്ന് പറയുന്ന ഒരു നമ്മുടെ ജീവനക്കാരനുണ്ടായിരുന്നു. ഷീൽഡും എല്ലാം പിടിച്ചിട്ട് ഇവരെല്ലാം പ്രൊട്ടക്ട് ചെയ്യാൻ ഷീൽഡും ഹെൽമെറ്റും ഉണ്ടായിരുന്നു. പക്ഷേ മനുവിന്റെ ഷീൽഡിൽ അടിച്ച് ആ ഷീൽഡ് വലിച്ചു കീറി കടുവ. രണ്ടാമത്തെ അടി മനുവിന്റെ ഹെൽമെറ്റിലായിരുന്നു. ഹെൽമെറ്റ് ഇവിടെ ഉണ്ട്. ഹെൽമെറ്റ് പൊട്ടി താഴെ വീണു. മൂന്നാമത്തെ അടി മനുവിന്റെ തലയ്ക്ക് അടിക്കാൻ തുടങ്ങുമ്പോൾ അതിനെ നമുക്ക് ഫയർ ചെയ്യേണ്ടി വന്നു. അങ്ങനെ കടുവ ഡെത്തായിട്ടുണ്ട്. അതാണ് സംഭവിച്ചത്.
പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കടുവയുടെ ജഡം തേക്കടി വനത്തിൽ സംസ്കരിക്കും. News bureau, Peermade.